ഹായ് ഹലോ എല്ലാവർക്കും the colours of കൊൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല, ഒരു milk shake ഉണ്ടാക്കുന്നതാണ്, അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ ചൂടാണല്ലോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, പുറത്തേക്ക് ഇറങ്ങാനേ പറ്റണില്ല. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വീട്ടിൽ രാത്രി കിടക്കണതിന് മുമ്പ് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കാറുണ്ട്, വെറുതെ milk shake ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ ചെയ്യണതൊക്കെ ശ്രീയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ പ്രിപ്പറേഷൻ ചെയ്യണത്. ശ്രീയാണ് ഷേക്കൊക്കെ ഉണ്ടാക്കാനുള്ള ആൾ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അധികം സാധനങ്ങളൊന്നും വേണ്ട. നമുക്ക് മിൽമയുടെ ഒരു പാക്കറ്റ് പാല്, പിന്നെ പൂവമ്പഴോ അല്ലാന്നുണ്ടെങ്കിൽ ഞാലിപ്പൂവന, ഞാൻ ഞങ്ങളിപ്പോൾ ഇവിടെ ഞാലിപ്പൂവനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് പാക്കറ്റ് boost, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കശുവണ്ടി പരിപ്പോ കപ്പലണ്ടിയോ അതെല്ലാം. നേരത്തെ ഞങ്ങൾ ആദ്യമൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ബ്രിട്ടാനിയയുടെ ബിസ്ക്കറ്റ് ഇടുമായിരുന്നു, മൂന്നാലഞ്ച് ബിസ്ക്കറ്റ് ഇടുമായിരുന്നു. ഇപ്പോൾ പക്ഷേ ഞങ്ങളത് ഇടണില്ല, അതില്ലാണ്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഞാലിപ്പൂവമ്പഴം ഒരു മൂന്നാലഞ്ചെണ്ണം ഇട്ടു. അതിങ്ങനെ ചെറുതാക്കി ചെറുതാക്കി കഷ്ണിച്ചിട്ടിട്ട് അതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടണം. അപ്പോൾ അതേ പഞ്ചസാര ഇടാൻ പോവാണ്. പഞ്ചസാരയൊക്കെ അതിനളവ് പറയാനായിട്ട് എനിക്കറിയില്ല. ശ്രീ അതിൽ നമുക്ക് ആവശ്യം എന്ന് തോന്നുന്ന രീതിയിൽ പഞ്ചസാര, ഇപ്പോൾ അധികം മധുരം ഇടാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം പഞ്ചസാര ഇടാം, മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ തന്നെ ആദ്യം തന്നെ പഴം കഷ്ണിച്ചിട്ട് അതിനുശേഷം പഞ്ചസാര ഇട്ട്, അതിനുശേഷം എന്താ ഈ പാലെന്ന് പറയണത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ച് കട്ടയാക്കിയിട്ടുള്ള പാലാണത്. ഇതിപ്പോൾ ശ്രീ വന്നപ്പോൾ വൈകി, അപ്പോൾ വന്ന് അതിന് ശേഷമാണ് പാല് ഫ്രീസറിലേക്ക് നമ്മൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് വെച്ചത്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് മുഴുവനായിട്ട് അങ്ങോട്ട് ഫ്രീസായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് കണ്ടോ, നല്ല കട്ട പോലെ ഇരിക്കുകയാണ് പാല്. അപ്പോൾ അത് ചെറിയ കഷ്ണമാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ബാക്കി വരുന്ന പാലും അതിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം. കണ്ടില്ലേ? പിന്നെ പാളയംകുടൻ പഴമൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഈ പുളിയുള്ള പഴമില്ലേ, അതൊന്നും milk shake ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കരുത്, അപ്പോൾ ടേസ്റ്റ് മാറിപ്പോവും. ഓക്കെ, ഞാലിപ്പൂവനോ പൂവമ്പഴോ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ കൂട്ട് കശുവണ്ടി പരിപ്പൊക്കെ ഇടാം, കിട്ട ടേസ്റ്റ് ഉണ്ടാവും. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. കണ്ടോ, അപ്പോൾ എല്ലാനും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. boost ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇടാം. ഞങ്ങളിതിപ്പോൾ ആദ്യം ചെയ്യണതെന്ന് വെച്ചാൽ എല്ലാനും കൂടി ഒന്ന് മിക്സി ജാറിലിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കും. അടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ boost ഇടത്തുള്ളൂ.
ഇതാ ഇപ്പോൾ അത് നന്നായിട്ട് നമുക്ക് അടിഞ്ഞ് കിട്ടി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് boost ഇടാം. എത്ര നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഇടാം. നമ്മളിപ്പോൾ ഒരു ചെറിയ പാക്കറ്റ്, മറ്റേ അഞ്ച് രൂപക്ക് കിട്ടുന്ന പാക്കറ്റില്ലേ, ആ ഒരു അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന ഒരു പാക്കറ്റാണ് boost നാക്കത്തേക്ക് ഇട്ടേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അടിക്കാം. അതേ നേരം ഇനി അടിക്കരുത് കേട്ടോ. അതേ നേരം അടിച്ചാൽ വെറുതെ വെള്ളം പോലെ ആയിപ്പോവും. ചെറിയൊരു കട്ട പോലെ നമുക്ക് കിട്ടണം. അതങ്ങനെയുള്ള ഷേക്ക് നമ്മൾ കുടിക്കുമ്പോൾ കിട്ടണത്. അപ്പോൾ അധികം അടിക്കരുത്. ഇതാ കണ്ടില്ലേ, ഇപ്പം നല്ല രീതിയിൽ നമുക്ക് ഷേക്കായിട്ട് നമുക്ക് ഷേക്കായി. ഇനി ഇതിൽ വേറെ പണികളൊന്നുമില്ല. ഇതേ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റുവാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നല്ല പ്യുവർ വൈറ്റാണ് കളറ്. പക്ഷേ ശരിക്കും ആ ബൂസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ബൂസ്റ്റിൻ്റെ ഒരു കളർ വന്നിട്ടുണ്ട്. പക്ഷേ വീഡിയോയിൽ വൈറ്റ് കളറായിട്ടാണ് കാണുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ രാത്രിയുമാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളർ വേരിയേഷൻസ് വരുന്നുണ്ടാവും കേട്ടോ. കണ്ടോ, നല്ല ഇതായിട്ട് നല്ല അടിപൊളി ഷേക്ക് കിട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെക്കറേഷൻ പോലെ ചെയ്യാൻ വേണ്ടി കുറച്ച് ബൂസ്റ്റൊക്കെ ഇടാം. അപ്പോൾ ആദ്യം ഇച്ചിരി boost സൈഡ് എടുത്ത് ഇടാൻ പറഞ്ഞപ്പോൾ ഒരു ഇത്തിരി boost ഇട്ടിട്ടും പോയി. അപ്പോൾ ഞാൻ പറഞ്ഞ് കുറച്ചങ്ങനെ പരത്തിയിടുക, എന്നാലല്ലേ ഭംഗി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ രണ്ടാമത് വന്നേക്കാം കേട്ടോ. ഇതാ നമ്മൾ ടെസ്റ്റർമാരാണത്.
സൂപ്പർ അടിപൊളി ഷേക്ക്.
കുടിക്ക് കുടിക്ക്,
ശാഖ അടിപൊളി
നല്ലതാണാ ലച്ചു?
അടിപൊളി സൂപ്പർ സൂപ്പർ സൂപ്പർ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഒരു ചെറിയൊരു സിമ്പിൾ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതെല്ലാവരും എല്ലാവർക്കും thank you.